എല്ലാവർക്കും JIYA ANGAMALY യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ഫ്ലോട്ടിംഗ് സ്വിച്ചിനെ കുറിച്ചാണ്. എന്താണെന്നല്ലേ, നമ്മുടെ വീട്ടില് ടാങ്കില് വെള്ളം നിറഞ്ഞു പോകുമ്പോൾ നമ്മളെ അറിയിക്കാനായിട്ട് ഉള്ള ഒരു അലാം സിസ്റ്റത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഇത് എൻ്റെ വീട്ടില് ഈ അലാം സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം അതിന്റെ പ്രവർത്തനം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോ ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ മോട്ടറിന്റെ സ്വിച്ച് ഇടാൻ പോവാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്താണ് പ്രത്യേകതയുള്ളതെന്ന്. അപ്പൊ നിങ്ങൾക്കും കാണാം. ഇപ്പൊ ദാ കുറച്ച് കഴിയുമ്പോ ഒരു സൗണ്ട് വരും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതൊരു ബസറിന്റെ സൗണ്ടാണ്. നമുക്ക് ദാ ഞാൻ ഓഫ് ചെയ്യാണേ. എൻ്റെ വീട്ടിലെ കിച്ചൺ കിഴക്ക് വശത്തും ടാങ്ക് നിറഞ്ഞു പോകുന്നത് പടിഞ്ഞാറ് വശത്തുമാണ്. അപ്പോൾ ഞാൻ പൊതുവെ ഈ സൗണ്ട് വരുന്നത് അറിയാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അലാം സിസ്റ്റം വെച്ചത്. പല വീടുകളിലും ഇങ്ങനെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. ചിലർ ഈ സൗണ്ട് കേൾക്കാനായിട്ട് പാത്രങ്ങളോ പാട്ടകളോ എന്തെങ്കിലും തകിടോ അങ്ങനെ എന്തെങ്കിലും വെക്കാറുണ്ട്. പക്ഷെ അത് പോസിബിൾ ആവണമെന്നില്ല. കാരണം നല്ല പൊരിഞ്ഞ മഴ വരുന്ന സമയമാണെങ്കിൽ നമുക്ക് ഈ ഒച്ച കേൾക്കില്ല. മോട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള സിസ്റ്റം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ എല്ലാവർക്കും അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഈ വെള്ളം നിറഞ്ഞു പോണതൊന്ന് നമുക്ക് അറിഞ്ഞാൽ മാത്രം അതിനുള്ള ചെലവ് കുറഞ്ഞ ഒരു അടിപൊളി സിസ്റ്റത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ സിസ്റ്റത്തിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് Flot switch ആണ്. ഇത് ഓൺലൈനിൽ നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. ഞാനിതൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ലാഭം. ഇനി ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വളരെ രസകരമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഉണ്ടാവണമെന്നില്ല. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇതിന്റെ വിലയിൽ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് വാങ്ങിക്കാം. ഇനി ഞാൻ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഫ്ലോട്ട് സ്വിച്ചിനെ പരിചയപ്പെടാം. ഇത് ഫ്ലോട്ട് സ്വിച്ചിനുള്ള രണ്ട് വയറുകളാണ്. അതുപോലെ ഇതൊരു മാഗ്നറ്റ് ആണ്. ഇത് താഴേക്ക് ഊരി പോവാതിരിക്കാൻ വേണ്ടി ഇതിലൊരു ലോക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ലോക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഊരിയെടുക്കാം. അതിനുശേഷം ഈ മാഗ്നറ്റ് ഊരിയെടുക്കാം. ദാ പിന്നെ ഇങ്ങനെയാണ് നമ്മുടെ Flot switch ഇരിക്കുന്നത്. ഈ രണ്ട് വയറുകൾ ഈ ട്യൂബിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. ഇത് എന്താണെന്ന് അറിയാമോ? അതായത് ഈ ട്യൂബില് ഈ രണ്ട് വയറുകൾ രണ്ട് കമ്പികളായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോ ഇതുപോലെയുള്ള രണ്ട് കമ്പികളാണെന്ന് വിചാരിക്കുക. ഈ മാഗ്നറ്റ് വരുമ്പോൾ ഈ രണ്ട് കമ്പികൾ തമ്മിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കൂട്ടിമുട്ടും. ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം നടക്കുന്നത്.
അത് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഈ മാഗ്നറ്റിക് സ്വിച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഫ്ലോട്ട് സ്വിച്ചിന്റെ അകത്ത് വെച്ചിരിക്കുന്ന ഇവനാണ് നമ്മുടെ Magnetic switch. ഈ രണ്ട് കമ്പികൾ, ഈ കമ്പികളിലൂടെയാണ് ഈ വയറ് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ ഫ്ലോട്ട് സ്വിച്ചിന്റെ അകത്ത് കാണുന്ന ഇവനാണ് നമ്മുടെ Magnetic switch. അതായത് ഇതൊരു ഗ്ലാസ് ട്യൂബാണ്. ഇതിന്റെ അകത്തിരിക്കുന്ന ഈ രണ്ട് കമ്പികൾ നിങ്ങൾക്ക് കണ്ടൂടെ? ഇത് നമ്മളൊരു കാന്തം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തമ്മിൽ കൂട്ടിമുട്ടും. പിന്നെ ഈ രണ്ട് കമ്പികളിൽ നമ്മൾ കാണുന്ന, അതായത് ഈ ഫ്ലോട്ട് സ്വിച്ചിന്റെ ഈ വയറുകളിൽ വയറുകളാണ് ഈ രണ്ട് കമ്പികളായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ദേ മാഗ്നറ്റ് ഇതിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും കണ്ടോ, ഇത് കൂട്ടിമുട്ടുന്നത് കണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ ഫ്ലോട്ട് സ്വിച്ചിന്റെ അകത്തുള്ള പ്രവർത്തനവും നടക്കുന്നത്. അപ്പോ ഇതുപോലെയുള്ള ഒരു ട്യൂബാണ് ഇതിന്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഈ ഇതിന്റെ ഉള്ളിലുള്ള രണ്ട് കമ്പികളെ കൂട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള മാഗ്നറ്റ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ഇത് ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ മുകളിൽ ഒരു ലോക്ക് കൂടെ വെച്ചു കൊടുക്കുന്നത്. ഈ മാഗ്നറ്റ് ഇവിടെ വരുമ്പോൾ സ്വിച്ച് ഓൺ ആകുകയും അതുപോലെ ഇവിടെ വരുമ്പോൾ ഇത് ഓഫ് ആയി പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സിമ്പിൾ ആയിട്ടാണ് Magnetic switch അല്ലെങ്കിൽ Flot switch വർക്ക് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായില്ലേ? ഇതിന്റെ വിലയും കാര്യങ്ങളെല്ലാം ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ കറണ്ട് കടത്തിവിടാനുള്ള കപ്പാസിറ്റിയും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫ്ലോട്ട് സെൻസർ നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. ഇപ്പോഴും ഇതിന് നൂറ് രൂപയാണ് ഓൺലൈനിലുള്ളത്. മൂന്ന് വർഷമായി ഞാനിത് ഉപയോഗിക്കുന്നു, പക്ഷെ ഇതുവരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. ഇതിൽ കംപ്ലൈന്റ് വരാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇതിന് താങ്ങാവുന്നതിൽ കൂടുതൽ കറണ്ട് ഇതിലൂടെ കടത്തി വിടുമ്പോഴാണ് ഇത് മെയിൻ ആയിട്ട് കംപ്ലൈന്റ് വരുന്നത്. കൂടുതൽ കറണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ രണ്ട് കമ്പികൾ സ്പാർക്ക് ചെയ്യുമ്പോൾ, കൂട്ടിമുട്ടുമ്പോൾ അത് കരി പിടിച്ച് അതിന്റെ സ്വിച്ച് കംപ്ലൈന്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ Flot switch എന്താണെന്നുള്ളത് മനസ്സിലായി, ഇതിന്റെ അകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതും മനസ്സിലായി. ഇനി ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് സിക്സ് വോൾട്ട് ബാറ്ററിയാണ്. ഇത് പന്ത്രണ്ട് വോൾട്ട് വരെ കൊടുക്കാവുന്ന ബസറാണ്. ഞാൻ ഇതിലേക്കൊന്ന് കണക്ട് ചെയ്യുകയാണേ. കണ്ടോ, ഞാനിത് എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടി ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഈ ബസറ് ത്രീ വോൾട്ട് മുതൽ ട്വൽവ് വോൾട്ട് വരെ വർക്ക് ചെയ്യുന്നതാണ്. ഇതിലേക്ക് ഞാൻ ദേ ഒന്ന് കണക്ട് ചെയ്യുകയാണേ.
ഇനി ഇനി ഇത് ട്വൽവ് വോൾട്ട് ആണെങ്കിലോ നല്ല അടിപൊളിയായിട്ടുള്ള വലിയൊരു സൗണ്ട് ആയിരിക്കും. അപ്പൊ നമുക്ക് ബാറ്ററിയുടെയും ബസറിന്റെയും ഇടയിൽ ഒരു Magnetic switch വെച്ച് കൊടുക്കാം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബാറ്ററിയിൽ നിന്ന് Magnetic switch വഴിയാണ് അപ്പോൾ ബസറിലേക്ക് പോയിരിക്കുന്നത്. ഇനി ഇത് സൗണ്ട് കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ എന്താ ഒരു കാന്തം വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സൗണ്ട് കണ്ടോ, കേൾക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലോട്ട് സെൻസർ വെച്ച് പരീക്ഷണം നടത്തി നോക്കാം. ഇലക്ട്രോണിക്സ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണേ. കാരണം ഞാനത് വളരെ അത്ര സിമ്പിളായിട്ടാണിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ ഈ Magnetic switch മാറ്റിയിട്ട് Flot switch കണക്ട് ചെയ്ത് കൊടുത്തേക്കാണ്. പക്ഷേ ഇതിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നില്ല. കാരണം എന്തായിരിക്കും? ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഈ കാന്തം വെച്ച് കൊടുക്കുമ്പോൾ, അതായത് ഈ രണ്ട് കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കാന്തം വെച്ച് കൊടുത്താൽ മാത്രമേ ഈ സൗണ്ട് വരുള്ളൂ എന്ന്. ഇപ്പോൾ ഞാൻ ഈ കാന്തം ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഇത്ര സിമ്പിളാണ് ഇതിന്റെ പ്രവർത്തനം. അപ്പൊ നമ്മളിത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ടാങ്ക് ആണെന്ന് വിചാരിക്കുക. നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞ് വെള്ളം നിറയുമ്പോൾ ഇതെങ്ങനെയാണ് ഒച്ച വരുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ ബസർ ത്രീ വോൾട്ട് മുതൽ ട്വൽവ് വോൾട്ട് വരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ മൊബൈൽ ചാർജറുകളോ അല്ലെങ്കിൽ അഡാപ്റ്ററുകളൊക്കെ ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ബസറിന് വളരെ കുറച്ച് കറണ്ട് മാത്രം മതി. ഇനി ഇതിന്റെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മുടെ മോട്ടറിന്റെ സ്വിച്ചിന്റെ ഒപ്പം കൊടുത്താൽ മതി. കാരണം എന്താണ്, നമ്മുടെ ടാങ്ക് നിറഞ്ഞ് ഈ Flot switch വർക്ക് ചെയ്യുമ്പോഴല്ലേ നമ്മുടെ ബസർ ഓൺ ആവുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ബസറിന് പകരം നമുക്ക് എന്ത് സാധനം വെച്ച് വേണമെങ്കിലും ഇത് വർക്ക് ചെയ്യിപ്പിക്കാം. എക്സാമ്പിൾ ഫാനോ ലൈറ്റോ എന്ത് വേണമെങ്കിലും ഈ ബസറിന് പകരം നമുക്ക് യൂസ് ചെയ്യാം, ഈ സെയിം സെൻസർ ഉപയോഗിച്ചിട്ട്. അതിനായിട്ട് പത്ത് രൂപ വിലയുള്ള ഈ റിലേ ആഡ് ചെയ്താൽ മതി. ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അതുമാത്രമല്ല, ഈ Magnetic switch ഉപയോഗിച്ച് നമുക്ക് കുറേ പരിപാടികളുണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മതി. ഇതൊരു ഹിഡൻ സ്വിച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് ഈ Magnetic switch. അപ്പോൾ റിലേ വെച്ചിട്ടുള്ള കണക്ഷനും മാഗ്നറ്റിക് സ്വിച്ചിൻ്റെ പ്രവർത്തനവും ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള കൂട്ടുകാർക്ക് എൻ്റെ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.